ആറാം അധ്യായം ഒന്നു മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ ഏഹോടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര നീ ഇസ്രായേൽ പർവതങ്ങളെ നേരെ മുഖം തിരിച്ച് അവർക്ക് വിരോധമായി പ്രവചിച്ച് പറയേണ്ടത് ഇസ്രയേൽ പർവ്വതങ്ങളെ ഏഹോവയായ കർത്താവിന്റെ വചനം കേൾപ്പിൻ മലകളോടും കുന്നുകളോടും നീരൊഴുക്കുകളോടും താഴ്വരയോടും ഏഹോവയായ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു ഞാൻ നിങ്ങളുടെ നേരെ വാൾ വരുത്തും ഞാൻ നിങ്ങളുടെ പൂജാഗിരികളെ നശിപ്പിക്കും നിങ്ങളുടെ ബലിപ്പീഠങ്ങൾ ശൂന്യമാകും നിങ്ങളുടെ സൂര്യസ്തംഭങ്ങൾ തകർന്നു പോകും നിങ്ങളുടെ നിഹിതന്മാരെ ഞാൻ നിങ്ങളുടെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ വീഴ്ക്കും ഞാൻ ഇസ്രായേൽ മക്കളുടെ ശവങ്ങളെ അവരുടെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ ഇട്ടും ഞാൻ നിങ്ങളുടെ അസ്ഥികളെ നിങ്ങളുടെ ബലിപ്പീടങ്ങൾക്കു ചുറ്റും ചിതറിക്കും നിങ്ങളുടെ ബലിപീഠങ്ങൾ ഇടിഞ്ഞു ശൂന്യമാകുകയും നിങ്ങളുടെ വിഗ്രഹങ്ങൾ തകർന്ന് മുടിഞ്ഞു പോവുകയും നിങ്ങളുടെ സൂര്യസ്തംഭങ്ങളെ വെട്ടിക്കളിയുകയും നിങ്ങളുടെ പണികൾ നശിച്ചു പോവുകയും ചെയ്യുവാൻ തക്കവണം നിങ്ങൾ പാർക്ക് പട്ടണങ്ങൾ പാഴായും പൂജാഗിരികൾ ശൂന്യമായും തീരും നിഹിതന്മാർ നിങ്ങളുടെ നടുവിൽ വീഴും ഞാൻ ഞാനേഹോവയെന്ന് നിങ്ങൾ അറിയും എങ്കിലും നിങ്ങൾ ദേശങ്ങളിൽ ചെതിറിപ്പോകുമ്പോൾ വാളിന് തെറ്റിപ്പോയവർ ജാതികളുടെ ഇടയിൽ നിങ്ങൾക്കുണ്ടാകേണ്ടേന് ഞാനൊരു ശേഷി പിന്നെ വെച്ചേക്കും എന്നെ വിട്ടകന്ന് പരസംഗം ചെയ്യുന്ന അവരുടെ ഹൃദയത്തെയും വിഗ്രഹങ്ങളോട് ചേർന്ന് പരസംഗം ചെയ്യുന്ന അവരുടെ കണ്ണുകളെയും ഞാൻ തകർത്ത് കളഞ്ഞ ശേഷം നിങ്ങളിൽ ചാടിപ്പോയവർ അവരെ പിടിച്ചുകൊണ്ടുപോയ ജാതികളിടയിൽ വെച്ച് എന്നെ ഓർക്കും അവരുടെ സകല മേയച്ചതുകളും ചെയ്ത ദോഷങ്ങൾ നിമിത്തം അവർക്ക് തങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും ഞാൻ ഏഹോവ എന്ന് അവർ അറിയും ഈ അനർത്ഥം അവർക്ക് വരുത്തുമെന്ന് വെറുതെയല്ല ഞാൻ അറളി ചെയ്തിരിക്കുന്നത് ഏഹോവയെ കർത്താവ് ഇപ്രകാരം അറി ചെയ്യുന്നു ഇസ്ര ദോഷകരമായ സകല മലയാഴ്ചകളും നിമിത്തം നീ കൈ കൊണ്ടടിച്ചു കാൽ കൊണ്ട് ചവിട്ടി അയ്യോ കഷ്ടം പറക അവർ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും വീഴും ദൂരത്തുള്ളവർ മഹാമാരി കൊണ്ട് മരിക്കും സമീപത്തുള്ളവൻ വാൾ കൊണ്ട് വീഴും ശേഷിച്ചിരിക്കുന്നവനും രക്ഷപ്പെട്ടവനും ക്ഷാമം കൊണ്ട് മരിക്കും ഇങ്ങനെ ഞാൻ എന്റെ ക്രോധം അവരിൽ നിവർത്തിക്കും അവർ തങ്ങളുടെ സകല വിഗ്രഹങ്ങൾക്കും അർപ്പിച്ച സ്ഥലമായി എല്ലാ കുന്നിൽ മേലും സകല പർവ്വത ശിഖരങ്ങളിലും എല്ലാ പച്ചമരത്തിൻ കീഴിലും തഴച്ചിരിക്കുന്ന എല്ലാ കരിവേലകത്തിൻ കീഴിലും അവരുടെ നിഹിതന്മാർ അവരുടെ വലിപീഡം കൂടെ ചുറ്റും അവരുടെ വിഗ്രഹങ്ങളിടയിൽ വീണ് കിടക്കുമ്പോൾ ഞാൻ എന്ന് നിങ്ങൾ അറിയും ഞാൻ അവരുടെ നേരെ കൈനീട്ടും അവരുടെ സകലവാസ സ്ഥലങ്ങളിലും തിംപ്ലാ മരുഭൂമിയേക്കാൾ അധികം നിർജ്ജനവും ശൂന്യവുമാകും അപ്പോൾ ഞാൻ ഏഹോ എന്ന് അവർ അറിയും ദൈവമേ സ്തുതനോകമാവുന്നു